Hello friends, welcome back to my channel BeQuick Recipes.
ഞാനിന്ന് വന്നിരിക്കുന്നത് അരിയോ അരിപ്പൊടിയോ ഇല്ലാതെ രാവിലെ മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് breakfast റെസിപ്പീസുമായിട്ടാണ്. ആദ്യത്തെ റെസിപ്പി ദോശയുടേതാണ് കേട്ടോ. നല്ല ക്രിസ്പി ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉപ്മാ റവയാണ്. വറുത്ത ഉപ്മാ റവ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഒന്നര കപ്പ് വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കണം. വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ല സ്മൂത്തായിട്ട് നമുക്കിത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിക്കുകയാണ്. നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ ഫെർമെൻറ്റ് ആവാനായിട്ട് ഞാനൊരു അര ടീസ്പൂൺ ഈനോ ഫ്രൂട്ട് സോൾട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈനോയ്ക്ക് പകരം ബേക്കിംഗ് സോഡയും ചേർക്കാവുന്നതാണ്. ഈനോ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം മാവ് നല്ലതുപോലെ പതഞ്ഞു വരും. നല്ല ഫെർമെൻ്റായ മാവ് പോലെ ആയി കിട്ടും. ഇനി നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ദോശാപ്പാൻ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് നല്ല തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഹോൾസൊക്കെ വരുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ഇതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പമല്ലേ? വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അടുത്തത് റവ കൊണ്ടുള്ള പാലപ്പമാണ്. അതിനായിട്ട് ഒരു കപ്പ് റവ ഒന്നര കപ്പ് വെള്ളത്തിൽ ഞാൻ അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ റവ എടുക്കാവുന്നതാണ്. വെള്ളം അധികം ഉണ്ടെങ്കിൽ അത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർക്കണം. അര കപ്പ് ചിരകിയ തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ്. നമ്മൾ ഈ പാലപ്പം ഈസ്റ്റ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈസ്റ്റ് പെട്ടെന്ന് ആക്ടിവേറ്റ് ആവാനായിട്ട് പഞ്ചസാര ഹെൽപ്പ് ചെയ്യും. പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്കിനി ഒരു കാൽ ടീസ്പൂൺ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. അരയ്ക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമാണെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചെറുകിയ തേങ്ങ മാത്രം മതി. ഇനി ഇത് ഫെർമെൻറ്റ് ആവാനായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല പോലെ ഫെർമെൻ്റ് ആയി കിട്ടും. ഇത് കണ്ടില്ലേ?
ഇത്രയും മതി. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാവുന്നതാണ്. രാത്രിയാണ് നിങ്ങളിത് അരച്ച് വയ്ക്കുന്നതെങ്കിൽ രണ്ട് നുള്ള് ഈസ്റ്റ് മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കേണ്ടതായതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തത്. പാലപ്പച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടായതിന് ശേഷം ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. നല്ലപോലെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ലപോലെ ഫെർമെൻ്റ് ആയതുകൊണ്ടാണ് ഇതുപോലെ ഹോൾസൊക്കെ വന്നത്. ഒരു തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും. ഇത്രയധികം മൊരിയണ്ട എന്നുള്ളവർക്ക് ഇത്രയും സമയം വെക്കേണ്ട ആവശ്യമില്ല. അതിന് മുൻപ് തന്നെ ചട്ടിയിൽ നിന്നും എടുക്കാവുന്നതാണ്. അടിപൊളിയല്ലേ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ വൈറലായ രണ്ട് റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.